ഹലോ, അപ്പം ഞങ്ങളിതാ താമരശ്ശേരി നമ്മുടെ വേവ്സിലാണുള്ളത്. അപ്പം അമ്മൂസിൻ്റെ ഹെയർ ഇതുവരെ ഞങ്ങൾ വെട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയും വെട്ടി ഇത്രയും വെട്ടുന്നില്ല, എന്തായാലും കുറച്ച് വെട്ടാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അമ്മൂസിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്, മുടി ഗ്രോ ചെയ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, സ്കൂളൊക്കെ അടച്ചത് കാരണം ദാ താമരശ്ശേരി വേവ്സിലേക്ക് അവളെ കൊണ്ടുവന്നു. അമ്മൂസ് ഭയങ്കര എക്സൈറ്റഡ് ആണ് അമ്മൂസിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. അമ്മൂസിന് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ ഹെയർ അത്രയും വളർത്തുന്നത്. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളല്ല, അപ്പോൾ അത്രയും ഹെയറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അമ്മൂസിന് അപ്പോയിൻമെൻ്റൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഞാൻ അമ്മൂസിന് ലെയർ കട്ടാണ് പറഞ്ഞത്. അപ്പോൾ അമ്മൂസിന് മുഖത്ത് മാച്ചിങ് ഉള്ളതും ലെയർ കട്ടായിരിക്കും. അപ്പോൾ അധികം ഞാൻ ദാ ഷോർട്ടൺ ചെയ്തിട്ടില്ല, കുറച്ച് മിഡിൽ വെച്ചിട്ടാണ് മുറിച്ചത്. അപ്പോൾ അമ്മൂസിന് ഭയങ്കര എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ് മുടി ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോകാന്ന് പറഞ്ഞാൽ അമ്മൂസിന് ഭയങ്കര ഇറിറ്റേഷനാണ്. കാരണം ഒന്നാമത് സ്വന്തമായിട്ട് മുടി നോക്കാനൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എവിടെയും പോവുകയാണെങ്കിൽ ഞാൻ തന്നെ കെട്ടിക്കൊടുക്കേണ്ടി വരും മുടിയൊക്കെ. അപ്പോൾ എന്തായാലും കുറച്ചൊന്ന് ഷോർട്ടൺ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോഴാണ് പിന്നെ അമ്മൂസിനെയും കൂട്ടി ഞാൻ എന്താ വേവ്സിലേക്ക് കയറി ചെന്നത്. അപ്പോൾ ദാ അമ്മൂസിനെ ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആദ്യം അവർ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇതാക്കി റെഡിയാക്കി ലെവലാക്കി. അത്രയും മുടി അമ്മൂസിൻ്റെ പോയിട്ടുണ്ട്. അമ്മൂസ് ആകെ വണ്ടറടിച്ചിരിക്കുകയാണ് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അമ്മൂസിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അമ്മൂസിൻ്റെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഷാമ്പു വാഷ് പ്ലസ് കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഹെയർ ഡ്രൈ ചെയ്തിട്ടായിരിക്കും ബാക്കിയുള്ള സ്റ്റെപ്സൊക്കെ അവരെടുക്കുക.
അപ്പോൾ ഈ ഒരു തരത്തിൽ ശലോണിൽ വന്നാൽ ഈ ഒരു തരത്തിൽ അവർ ഹെയർ സെറ്റപ്പ് ചെയ്ത് തരും. വാഷ് ചെയ്ത് കണ്ടീഷണറും പിന്നെ ഹെയർ പിന്നെ ഇത് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് വാഷ് ചെയ്ത് തരും. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഫങ്ഷൻസൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ ഇതൊക്കെ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് ഈ കുട്ടികൾക്ക് ശരിക്കും നമ്മൾ ഈ ചെമ്പരത്തി താളി തേ തേക്കുന്നത് നല്ലതാണ്. ഇപ്പം അമ്മൂസ് ആദ്യം ഒരു വീഡിയോയിൽ ചെയ്തായിരുന്നല്ലോ ചെമ്പരത്തി താളി തേക്കുന്നത്, അതും ഹെയറിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. പോരാത്തതിന് ഈ പിന്നെ വീക്കിലി രണ്ട് പ്രാവശ്യം ഈ പറയുന്ന ഷാമ്പു വാഷും കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്ത് കൊടുക്കലൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ലതായിരിക്കും. നല്ല ബേബി ബേബി ഷാംപൂ കണ്ടീഷണറും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇവർക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ കുഞ്ഞുങ്ങളുടെ ഈ ഒരു ഹെയർ, അമ്മൂസിൻ്റെ ഈ ഹെയർ ഞാൻ ഇത്രത്തോളം ഷോർട്ടാക്കി എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നോക്കാൻ പണിയാണ് ഇപ്പം. പിന്നെ ഇപ്പം എന്തായാലും സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എന്തായാലും മക്കൾക്ക് സ്കൂളിൽ വേഗം വളരും.
അപ്പോൾ ഇനിയാണ് ഗൈസ് നമ്മുടെ പ്രൊസീജിയർ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അമ്മൂസിന് ഇതാ ഹെയർ ലെയർ കട്ട് അടിക്കാൻ പോവാണ്. ലെയർ കട്ട് അടിച്ചതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പിന്നെ ഡ്രൈ ഒക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ എത്ര എങ്ങനെയൊക്കെയാണ് വേണ്ടത്, ഫ്രണ്ടിൽ എങ്ങനെയാണ്, ബാക്കിയുള്ളതൊക്കെ അമ്മൂൻ്റെ കുറച്ച് കേളി ഹെയർ ആയതുകൊണ്ട് ഞാൻ കയറ്റി വെട്ടിയില്ല. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഞാൻ എന്താ കുറച്ച് ഇറക്കി വെട്ടാൻ പറഞ്ഞിട്ടുണ്ട് ആ ചേച്ചിനോട്. അപ്പോൾ ചേച്ചി അതെല്ലാം നല്ല നീറ്റായിട്ട് ഹെയർ കട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി നമ്മൾ ഡ്രൈയിങ്ങും കാര്യങ്ങളൊക്കെ അതിന് ശേഷമായിരിക്കും ചെയ്യുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് അമ്മൂസിൻ്റെ layer cut, short hair cut ചെയ്തത്. അപ്പം എല്ലാവർക്കും അമ്മൂസിൻ്റെ ഹെയർ കട്ടൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
സന്തോഷമായോ മുടി പോയപ്പോ?
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ നേരത്തെ ഞാൻ ചെയ്യേണ്ടായിരുന്നു, എനിക്കപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി ഗൈസ്. അപ്പോൾ അമ്മൂസിൻ്റെ ഇന്നത്തെ ഹെയർ ലെയർ കട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye.